പക്ഷെ കണ്ണ് കണ്ടു കഴിഞ്ഞാൽ കഞ്ചാവ് അടിച്ചോണ്ടിരിക്കുമല്ലേ? അയ്യ അടിപൊളിയായിട്ട്. ഇതാണോ ചന്തി? അല്ല, നമ്മുടെ മേക്കപ്പ് മാൻ ഇപ്പൊ ഇവിടെ നിൽപ്പുണ്ട്. ഏ? എന്താ എന്താണ് എന്നെ മേക്കപ്പ് ഇടാൻ വന്നിട്ട് സ്വന്തമായിട്ടിരുന്ന് മേക്കപ്പ് ഇട്ട് രസിക്കുന്നത് കണ്ടോ?
മേക്കപ്പ്.
സെറ്റായില്ലേ? അപ്പൊ ഇന്നത്തെ ഒരു ചലഞ്ച് എന്ന് പറഞ്ഞ വെറൈറ്റി ചലഞ്ച് ആയിരിക്കും. ചലഞ്ച് വീഡിയോയുടെ ഒരു വ്ളോഗ് മാത്രമാണ്. നിതിന്റെ വീട്ടിൽ നമ്മൾ കോസ്റ്റ്യൂം ഒക്കെ ചേഞ്ച് ചെയ്യണം. കോസ്റ്റ്യൂം ഒക്കെ വെറൈറ്റി ആണ്. ആ സാധനങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പൊ നമ്മളെല്ലാവരും കൂടിയാണ് ഇന്നത്തെ പരിപാടി നടത്തുന്നത്. അപ്പൊ നിങ്ങൾ പ്രേക്ഷകരുടെ അഭിപ്രായം മാനിച്ചാണ് നമ്മൾ ഇന്ന് ഓച്ചിറ വന്നിട്ടുള്ളത്. ഒരുപാട് പേര് വീഡിയോ കമന്റ് ചെയ്തിട്ടുണ്ട്, ചേട്ടാ ചലഞ്ച് ഓച്ചിറയിലും കൂടെ കൊണ്ടുവരണമെന്ന്. അപ്പൊ അങ്ങനെ നമ്മൾ കമന്റ് പ്രകാരമാണ് നമ്മൾ ഇന്ന് ഓച്ചിറ വന്നിട്ടുള്ളത്. അപ്പം വീഡിയോയിലോട്ട് പോകാം. ഇനി മേക്കപ്പും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇന്നത്തെ സംഭവം ഒരു കിടിലൻ സാധനമാണ്. ഒരുപാട് ചരിത്രത്തിലേക്ക് ഒരു ചരിത്ര കഥാപാത്രത്തെയാണ് നമ്മൾ ഇന്ന് ആവിഷ്കരിക്കാൻ പോകുന്നത്. അതൊരു വെറൈറ്റി സംഭവമാണ്, മാസ് സാധനമാണ്. നമുക്കതിന് മേക്കപ്പിന് പോകാം. ഞാൻ തന്നെ റെഡി ആവട്ടെ, കോസ്റ്റ്യൂം എല്ലാം ചേഞ്ച് ചെയ്യണം. ഇനി ഒരു രാജാപ്പാത്ത് കണ്ണനായിരിക്കും വരാൻ പോകുന്നത്. എന്തായാലും ഞാൻ പറയുന്നില്ല, കോസ്റ്റ്യൂം ഇട്ട് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. ഓക്കെ, നേരെ പോട്ടെ മച്ചന്മാരെ. അപ്പൊ ഇന്നത്തെ വേഷം എന്ന് പറഞ്ഞൊരു വെറൈറ്റി സംഭവമാണ്. നമുക്ക് എന്തായാലും കോസ്റ്റ്യൂം ഇടാം. ഞാൻ അതിന് കോസ്റ്റ്യൂമിനുള്ള സാധനമായിട്ടൊക്കെയാണ് വന്നിട്ട്. ഇതിനകത്ത് ഈ കോസ്റ്റ്യൂം ഇത് ഇതിനകത്തില് <laughs> പഴയ രാജാക്കന്മാരുടെ സാധനമൊക്കെ ഉണ്ട്. ഈ ബ്രിഡ്ജിനെ ഞാനിന്ന് സാൻഡ്വിച്ച് ആക്കും. സേ ഗൈസ്, ഈ വാളിങ്ങനെ കെട്ടാനുള്ളതാണേ. ഞാൻ ഓരോ കോസ്റ്റ്യൂം ഓരോന്നായിട്ട് എടുക്കട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. ഹേ ഗൈസ്, അങ്ങനെ നമ്മൾ ദേ രാജാപ്പാത്ത് കണ്ണനാവാൻ വേണ്ടിയിട്ട് ഇവിടെ നമ്മുടെ കോസ്റ്റ്യൂം എടുത്തിട്ടുണ്ട്. സേ എന്താ അല്ലേ ഇതിന്റെ കാല് വിടടാ. ആ ഇത് തന്നെ, ആ ഇത് തന്നെ കാല്. അയ്യോ എന്റെ കാല് വിടടേ, ഒരു കാലായിട്ട് വന്നതാണ്. ദൈവമേ, ഈ വേഷമൊക്കെ കിട്ടിയ കൊണ്ട് ചെല്ലുമ്പോ പോലീസ് കൊണ്ടുപോവോ? പട്ടിയോ? പട്ടി ഓടിക്കോ? മഹാരാജാവിനെ പട്ടി ഓടിച്ച അവസ്ഥയായി പോകും കണ്ടോ. ആ എന്തോ ഒരു തകരാറ് പോലെ സെറ്റായി. ആ ഇത് ഇതാടാ ചന്തി, അല്ല കുണ്ടി, അല്ല ഭാഗ്യ. ഇത് ഭാഗ്യ, ഇത് ഭാഗ്യ, ഇതാ ഫ്രണ്ട്. ദൈവമേ, പാനൂരി പോവല്ലേ. ഹേയ്, ഇതാണ് നമ്മുടെ സാധനം. അതിന്റെ മേക്കപ്പ് സെറ്റാടാ. മാല കോല സംഭവം. ഇതാണ് മാലാഖ കണ്ട. ഹേ ഗൈസ്, നോക്കൂ, നമ്മുടെ കോസ്റ്റ്യൂമിന്റെ മെയിൻ സാധനം ഇതാണ്. മെയിൻ സാധനം. അയ്യ അടിപൊളിയായിട്ടില്ലേ? ഈ സാധനം ഞാൻ ഇടട്ടെ, ഇട്ട് കഴിയുമ്പോ കാണാം. അതിനു മുമ്പായിട്ട് ഈ സാധനം അഴിച്ചു മാറ്റണം. നമുക്ക് മൈക്ക് എടുക്കണം. മൈക്ക് തൽക്കാലം കയ്യിലോട്ടിരിക്കട്ടെ. ഷർട്ട് വരട്ടെ. എന്റെ ഗണപതി പപ്പ സാധനം. Thank you, thank you very much. തൽക്കാലം നമുക്ക് ഈ മൈക്ക് ദാ ഇവിടെ ഈ പൂടയിലോട്ട് കൂക്കിയിടാം. ഇങ്ങനെ ഇരിക്കട്ടെ. നെഞ്ചത്ത് രോമം ഉണ്ടായോണ്ട് പൂ മൈക്ക് തൂക്കിയിടാനുള്ള സെറ്റപ്പായി. ഇല്ല, ഞാൻ ഇത് എവിടെ കൊണ്ടുവച്ചേനെ. അടുത്തത് നമുക്ക് ഈ കുപ്പായത്തിനുള്ളിൽ കയറുക എന്നുള്ളതാണ്. ഈ കുപ്പായമാണ് മെയിൻ സാധനം. ഇതിന്റെ കൈ എവിടെ? തിരിച്ചാണാ? അല്ല, ഇല്ല, ഇത് തന്നെ കൈ ഇവിടെ. ആ ഇതാടേ കൈ. ഏ ഓ, മുട്ടക്കകത്ത് നിന്ന് കോഴി ഇറങ്ങി വരുന്നു. ഇതെന്തോന്നടേ ഇത്? ആരയിട്ട ചുരിദാ ഇത്? മയിലാട്ടമോ കരകാട്ടമോ? അയ്യോ കുരുങ്ങി. ഇവിടെ അല്ലടാ, മറ്റേ സാധനം ഇട്ടടാ, പെമ്പിള്ളാരൊക്കെ ഇടുന്നേ. ഓ, തല ഇറങ്ങുന്നു. എവിടെടാ ഞാൻ? ആ, ഇവിടെ ഉണ്ട്, ഇവിടെ സെറ്റ് സാധനമായി. ഞാൻ ഈ മൈക്കൊന്ന് ഊരിക്കോട്ടെ. അതാ രാമ. ഓ, കൂടെ പറഞ്ഞു പോന്ന്. യെസ് ഗൈസ്, മഹാരാജാവ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അതെ ഗൈസ്, കോട്ടിട്ടിരിക്കുകയാണ്. കോട്ടിട്ട രാജാവ്. അതാണ് നമ്മുടെ രാജാപ്പാത്ത് കനകാംബരി. മൈക്കെടുത്ത് ഫിറ്റ് ചെയ്യട്ടെ. ഇവിടെ വെക്കാം.
രാജാവിന്റെ ശിരസ്
ശിരസ്.
ശിരസ് അംഗീകരിക്കും.
യെസ് ഗൈസ്, ഓക്കെ, നമ്മുടെ കോസ്റ്റ്യൂം ഏകദേശം സെറ്റാക്കി. ഇതാണ് മക്കളെ നമ്മുടെ ഹെൽമറ്റ്, കിരീടം. ഇപ്പൊ എന്നെ കണ്ടാൽ എന്തോ തോന്നും? ഈ വാള് നമ്മൾ അരിയെ കിട്ടണം. യെസ് ഗൈസ്, ഇപ്പൊ കറക്റ്റ് ശിവി ചക്രവർത്തി. ആ സെറ്റ്. മാലയുണ്ട്, മാലയുണ്ട്. രാജാക്കന്മാർക്ക് പിന്നെ മാലയില്ലേ? മാലയുണ്ട്, സാധനം എല്ലാം ഉണ്ട്. ദേ ഗൈസ്, ഇതാണ് എൻ്റെ ആഭരണപ്പെട്ടി. ഇതിനകത്ത് മുഴുവനും നെക്ലേസ്, കൊടലുമാല, വജ്രമാല, വൈരൂര്യം, നക്ഷത്ര, നിതിരംഗ മോതിരം എല്ലാം ഉണ്ട് ഗൈസ്. ഭയങ്കര വിലപിടിപ്പുള്ള മാലകളാണിത്. ഇതൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ സെറ്റാകാൻ പോകുന്നത്.
ഇതൊക്കെ നടക്കാൻ പറ്റുമോ?
ഇതാണ് മാങ്ങാമാല. അയ്യോ, ഇതിൻ്റെ തലയിൽ കൂടെ ഇടാൻ പറ്റുമോ ഇത്? ആ, അങ്ങനെ നമ്മൾ ഫസ്റ്റ് മാല ഇട്ടിരിക്കുകയാണ്. ഇനി രണ്ടാമത്തെ മാല, ഇതാണ് കുണ്ടലമാല. ഹേയ് ഗൈസ്, അങ്ങനെ നമ്മൾ രണ്ട് മാല ഇട്ടിരിക്കുകയാണ്. അടുത്ത മുത്തുമാല, ഇതാണ് മുത്തുമാല. മുത്തുമാല ഇടാൻ പോവാണ്. ഹേ ഗൈസ്, അങ്ങനെ മുത്തുമാല ഇട്ടിരിക്കുകയാണ്. സോ ഇതാണ് ഞങ്ങൾ മുഗൾ രാജാക്കന്മാർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന വലിയ നീട്ടമുള്ള മാല. ഇത് കുരുങ്ങിയടേ, അല്ല കുരുങ്ങിയതല്ല, തയ്ച്ചെടുക്കണം. ഏയ്, ഇതിന് മുമ്പ് യൂസ് ചെയ്ത ഏതോ പെങ്കുച്ചിൻ്റെ മുടിയൊക്കെ ഇരിക്കും ഇതിനകത്ത്. എന്നോടൊന്നും തോന്നല്ലേ. യെസ് ഗൈസ്, ഇതാണ്. ഇപ്പം ഞാൻ അക്ബർ ചക്രവർത്തിയാവും. ഏതാനും നിമിഷങ്ങൾ കൊണ്ട് നമ്മൾ അക്ബർ ചക്രവർത്തിയാവുന്നതാണ്. അക്ബർ ചക്രവർത്തി എന്നോട് ക്ഷമിക്കണേ. യെസ് സെബാഷ്. പക്ഷേ ഇതങ്ങോട്ട് സെറ്റാക്കാനുണ്ട് കേട്ടോ. കമ്പല, കമലകുണ്ടലം, കമ്മൽ കമ്മൽ. ഏ ഗൈസ്, നേ നോക്കിയേ, നമ്മുടെ കമ്മൽ കണ്ട എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? കൊള്ളാല്ലേ? ചെറുക്കൻ ഇപ്പൊ വീടിന് വെളിയിൽ വന്ന് നിൽക്കുമ്പോൾ ഇതേണ്ട ഒരു രാജാവ് വന്നിരിക്കുന്നെന്ന്. അമ്മേ പിച്ചക്കാരെ പിച്ചക്കാരെ. ഇതന്നല്ലേ ഇങ്ങനെ ആ ഇത് ഫ്രണ്ടിൽ കൂടെ ആ പോയിട്ടുണ്ട് വിളിക്കുക. അമ്മേ തോ നോക്കിയേ. എടാ അവൻ ഒരുങ്ങുന്ന കണ്ടിട്ട് അവൻ ഓടിയടാ വരയ്ക്കാത്തി, പേടിച്ചോടിയടാ ചെറുക്കൻ. ആ കമ്മൽ അങ്ങനെ സെറ്റായടാ, സെറ്റായ.
ഓക്കെ.
അമ്മേ തോട്ട് രാജാവ് വന്നെന്ന്.
കൊള്ളാല്ലേ? ഏ അമ്മ വന്നിട്ടുണ്ട്. അമ്മയോട് ചോദിക്കുന്നത് എങ്ങനെയുണ്ടെന്ന്. ഇത് ഇത് കണ്ടിട്ട് ഇപ്പൊ എന്താ ചോദിക്കുന്നത്? ഓടി ഓടി അക്ബർ ചക്രവർത്തിയെ കണ്ടപ്പോഴേ പേടിച്ചോടി. ഏ ഗൈസ്, അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ അക്ബർ ചക്രവർത്തിയോട് ഒരു താടി നീട്ടണം. നമ്മളിപ്പോ അക്ബർ ചക്രവർത്തിയാണ്. ഹേ മുഗൾ രാജവംശത്തെ കിടിലം കൊള്ളിച്ച അക്ബർ ചക്രവർത്തി, അതാണിപ്പോ നമ്മള്. അതാണ് ഇന്നത്തെ ചലഞ്ച്. നമ്മൾ അക്ബർ ചക്രവർത്തിയായിട്ട് പോകുന്നു. നമ്മൾ കുറച്ച് പേരെയൊക്കെ ഒന്ന് എന്റർടൈൻമെന്റ് ചെയ്യുന്നു, പോരുന്നു. അന്ന് അപ്പോൾ ഇത് ഇതാണ് ഇന്നത്തെ ചലഞ്ച് എന്ന് പറഞ്ഞ സംഭവം. അപ്പോൾ എങ്ങനെ വേഷം കണ്ടിട്ട് അക്ബർ ചക്രവർത്തിയുടെ ഒക്കെ തോന്നി. ഇനി കുറച്ച് മീശയൊക്കെ ഒന്ന് വളയ്ക്കണം, പിന്നെ ഈ തൊപ്പിയൊക്കെ സെറ്റാണെന്ന് തോന്നില്ലേ? ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ എൻ്റെ ഈ കോലം. ഞാൻ നോക്കട്ടെ കണ്ണാടിയിൽ. എടാ കൊള്ളാടാ, രാജാപ്പാത്ത് തന്നെ, അടിപൊളി. പക്ഷെ കണ്ണ് കണ്ടു കഴിഞ്ഞാൽ കഞ്ചാവ് അടിച്ചെൻ്റെ കൂട്ടിരിക്കുമല്ലേ? പക്ഷേ ഗൈസ് നോക്കൂ, കഞ്ചാവ് അടിച്ചെൻ്റെ കൂട്ട് എൻ്റെ മുഖം ഇരിക്കുന്നത്. ഭയങ്കര സ്ട്രെയിനിങ് ഒക്കെ വേണ്ട സംഭവം ഇത്. ഞാൻ മീശ സെറ്റാക്കട്ടെ. നോക്കിയേ, നിങ്ങൾ നോക്കിയേ, മീശ കറക്റ്റ് പിരിച്ച് വെച്ചിട്ട് സെറ്റാവുന്നെന്ന് പറയണേ. നമ്മൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സെറ്റായോടാ? മീശ സെറ്റായോ? കൊമ്പ് മീശയായോ?
ഇത് വല്ലാത്തൊരു കൊമ്പായി.
ഏ കൊമ്പായോ?
കൊമ്പുണ്ട് കൊമ്പുണ്ട് കൊമ്പ് മതി.
ഇപ്പൊ ഇപ്പോഴാണ് മോനെ അക്ബർ ചക്രവർത്തിയായി. മുഗൾ രാജവംശത്തെ കിടിലം കൊള്ളിച്ച അക്ബർ ചക്രവർത്തി എന്നോട് ക്ഷമിക്കണേ. <laughs> എന്തല്ലേ സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മൾ വേഷമെല്ലാം ഇട്ടിട്ടുണ്ട്. ഇപ്പൊ എന്നെ കണ്ടു കഴിഞ്ഞാൽ കറക്റ്റ് അക്ബർ ചക്രവർത്തിയുടെ കൂട്ടില്ലേ? <laughs> മുഗൾ സാമ്രാജ്യത്തെ കിടിലം കൊള്ളിച്ച അക്ബർ ചക്രവർത്തി. അമ്മേ കത്തി ഇപ്പൊ നെഞ്ചത്ത് കയറിയേനെ. ബാ, നമുക്ക് ഇനി പൗഡർ ഇടാം. യെസ്, അങ്ങനെ നമ്മുടെ വണ്ടിക്കെത്തി നമ്മൾ പൗഡർ വെച്ചിട്ടുണ്ട്. ഹേ ഗൈസ്, പൗഡർ. ഈ പൗഡറൊക്കെ ഇടുന്നതിന് ഒരു സ്റ്റൈലുണ്ട്, അതൊക്കെ കാണിക്കാം. പൗഡർ ഇച്ചിരി കട്ടിക്ക് കിടന്നോണ്ട്. പാൻ കേക്ക് ഒന്നും ഇല്ലാത്തതുകൊണ്ട് അക്ബർ ചക്രവർത്തി ചുമന്നിരിക്കണം. അറബി നാട്ടിൽ നിന്ന് വന്ന അക്ബർ ചക്രവർത്തിയാണ്. പൊളിച്ച്. ഹേ ഗൈസ്, നിങ്ങളുടെ അഭ്യർത്ഥന പ്രകാരമാണ് നമ്മൾ ഇപ്പോൾ ഓച്ചിറ വന്നേക്കുന്നത്. ഒരുപാട് പേര് വീഡിയോയിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ട്, ചേട്ടാ ഓച്ചിറ വന്ന് ടാസ്ക് ചെയ്യണേ, ഓച്ചിറ വന്ന് ടാസ്ക് ചെയ്യണേ. അതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഇന്ന് ഒരു പ്രച്ഛന്ന വേഷത്തിൽ വന്നിരിക്കുന്നത്. ഇതെങ്ങനെയുണ്ട്? ഒറ്റ നോട്ടത്തിൽ അക്ബർ ചക്രവർത്തി ഇല്ലേ? കൊള്ളാല്ലേ മിച്ചമാരെ? ഇങ്ങനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്തെങ്കിൽ മാത്രമേ ഉള്ളൂ നമ്മളിങ്ങനത്തെ പരിപാടിയൊക്കെ ഇറങ്ങത്തുള്ളൂ. നിങ്ങൾ സപ്പോർട്ട് ചെയ്താൽ നമ്മൾ കൂടെ നിൽക്കും കട്ടയ്ക്ക്. അപ്പം ഇപ്പൊ നമ്മൾ ഓച്ചിറയിലാണുള്ളത്. നമ്മളിനി അടുത്ത ചലഞ്ച് എവിടെ വരണമെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു സ്ഥലത്ത് വന്നിട്ട് ഇതുപോലെ കിടിലൻ ചലഞ്ചുകളുമായിട്ട് വരും. അപ്പോൾ എന്തായാലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. കൂട്ടത്തിൽ ആ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ it's me Anoop signing out. അപ്പോൾ ഇതിൻ്റെ മെയിൻ വീഡിയോ നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും, അത് കാണാനും മറക്കരുത്. ഓക്കെ.
എന്നെ കാണാൻ പറ്റും.
ഹേ ഗായ്സ്, നമ്മുടെ മേക്കപ്പ് മാൻ എത്തിയിരിക്കുകയാണ്. നമ്മുടെ മേക്കപ്പ് മാൻ ഇപ്പം ഇവിടെ നിൽപ്പുണ്ട്. എന്താ എന്താണ് എന്നെ മേക്കപ്പ് ഇടാൻ വന്നിട്ട് സ്വന്തമായിട്ടിരുന്ന് മേക്കപ്പ് ഇട്ട് രസിക്കുന്നുണ്ടോ?
ഇപ്പം ലിപ്സ്റ്റിക് ആണ് ഇടാൻ പോകുന്നത്. ഫസ്റ്റ് കുറച്ച് ഡാർക്ക് വേണോ ലൈറ്റ് വേണോ?
ഏ ഡാർക്ക് ഇട്ടോ, ചുമപ്പ് ഇട്ടോ.
ചോപ്പിച്ചിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഐസ് എന്താവും അറിഞ്ഞൂടാ.
ഈ ലിപ്സ്റ്റിക്ക്
എടാ ലിപ്സ്റ്റിക് എടുക്കാൻ മറന്നു കിടന്നു.
ഉള്ളതൊക്കെ ഇടാം. വേഗം ആകട്ടെ. ഈ ഇങ്ങനെയൊക്കെ വേണമെങ്കിൽ
എടാ മീശ
സെറ്റായില്ലേ?
നല്ല കളറ്.
കൊള്ളാടാ. ഗൈസ്, നമ്മുടെ ലിഫ്റ്റൊക്കെ അങ്ങനെ ഉണ്ട്? ഇച്ചിരി കൂടി പോയില്ലേ? നമുക്ക് സെറ്റ് ആക്കണം.
അതേ, ടീച്ചറെ പീഡിപ്പിക്കില്ലേ?
ഏയ് ഗൈസ്, ചുണ്ടല്ലേ? ഓക്കെ അല്ലേ? ഏ.